ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നല്ല മഴയാണല്ലോ അല്ലേ? എല്ലാവർക്കും എല്ലാ സ്ഥലത്തും ഉണ്ടാവും വിചാരിക്കുന്നു. പിന്നെ ഇപ്പം വന്ന ട്രെൻഡിങ് സൽവാർ സെറ്റ് കേട്ടോ ഇത്. അടിപൊളിയാണ്, ഒന്നും പറയാനില്ല. ഹെവി വർക്കാണ്, സ്ലീവും എല്ലാം ഹെവി വർക്കിലാണ്. നല്ല നല്ല വെറൈറ്റി കളറിൽ വന്നിട്ടുണ്ട് കേട്ടോ. അടിപൊളി സാധനം കേട്ടോ. പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവുന്ന പറഞ്ഞാൽ പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആയി പോകും. അതുകൊണ്ട് ആവശ്യമുള്ളവർ പെട്ടെന്ന് വന്ന് ബുക്കിംഗ് ചെയ്യുക, ഗൂഗിൾ പേ ചെയ്യുക, അഡ്രസ്സ് തരാം. അതുപോലെ ഇതാ ഗൗണ് ടോപ്പ് വന്നിട്ടുണ്ട്. സെയിം ദുപ്പട്ടയും സെയിം ഗൗണായിട്ട് പ്രിന്റഡ്. അതുപോലെ ഗൗണ് വന്നിട്ടുണ്ട് ഹെവി ഹാൻഡ് വർക്കിൽ. സ്ലീവ് ഫുൾ സ്ലീവാണ്, ജോർജറ്റിലാണ്. നല്ല നല്ല വർക്ക് ഉണ്ട് അതിൽ. അടിപൊളി. ഇതൊക്കെ ഇപ്പം പെട്ടെന്ന് ഇപ്പം വന്നതേ ഉള്ളൂ. ഇപ്പം തന്നെ സ്റ്റോക്ക് ഔട്ടായി പോകും. ആവശ്യമുള്ളവർ പെട്ടെന്ന് വന്ന് വാങ്ങാം. അടിപൊളി കളേഴ്സ് എന്ന് പറഞ്ഞാൽ അടിപൊളി കളേഴ്സിലാണ് വന്നത്. വൈറ്റ് ഒന്നും പറയാനില്ല, നല്ല രസമുണ്ട് വൈറ്റിൽ. പിന്നെ ഓഫർ റേറ്റിൽ ഗൗണുകൾ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഓഫർ റേറ്റാണ്. പിന്നെ അത് പെട്ടെന്ന് വന്ന് വാങ്ങിക്കോളാം. അതും ഈ പറഞ്ഞ പോലെ പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവും കേട്ടോ. പിന്നെ പാർട്ടി വെയറിന് യൂസ് ചെയ്യാൻ പറ്റിയ ഗൗണുകളുണ്ട്, സൽവാർ സെറ്റ് ഉണ്ട്, പിന്നെ പ്ലീറ്റഡ് ഗൗണുണ്ട്, ഫുൾ ലെങ്ത്ത് സൽവാർ സെറ്റ് തന്നെ വരുന്നതുണ്ട്. അതുപോലെ ദുപ്പട്ട ഗൗണ് സെയിം പ്രിന്റഡ് ആയിട്ട് വരുന്നതുണ്ട്. അതുപോലെ കോഡ് സെറ്റ്, അങ്ങനെ ഒരുപാട് ഐറ്റം വരുന്നുണ്ട് കേട്ടോ. ആ ഡെയിലി യൂസിന് പറ്റിയ സൽവാർ സെറ്റ് വരുന്നുണ്ട്. അത് ഒരുപാട് കളക്ഷൻ വരുന്നുണ്ട് കേട്ടോ ഡെയിലി യൂസിന് പറ്റിയത്. പിന്നെ ഇന്നറ് സ്ത്രീകൾക്കുള്ളത് വരുന്നുണ്ട്, കോഡ് സെറ്റ് വരുന്നുണ്ട്, വെസ്റ്റേൺ വരുന്നുണ്ട്, അങ്ങനെ ഒരുപാട് ഐറ്റംസ് വരുന്നുണ്ട് ചുരുക്കം പറയുകയാണെങ്കിൽ. അതുപോലെ കോട്ടണിൽ കോട്ടണിൽ അടിപൊളി ചുരിദാർ, റെഡിമെയ്ഡ് ചുരിദാർ വരുന്നുണ്ട്, മെറ്റീരിയൽ വരുന്നുണ്ട്, ഇഷ്ടംമാതിരി വരുന്നുണ്ട് കേട്ടോ. ഫോർ എക്സൽ ആണെങ്കിലും ഫൈവ് എക്സൽ ആണെങ്കിലും സിക്സ് എക്സൽ ഒക്കെ ആണെങ്കിൽ കോട്ടണിൽ ഇഷ്ടംമാതിരി വരുന്നുണ്ട്. അതൊക്കെ ഡെയിലി യൂസിന് പറ്റിയ ചുരിദാറുകൾ വരുന്നുണ്ട്. ആവശ്യമുള്ളവർ പെട്ടെന്ന് വരിക, വാട്സപ്പിൽ ഇഷ്ടമുള്ള ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് വരിക, സൈസും പറയുക. പേഴ്സണലായിട്ട് വന്ന് റേറ്റ് അറിയണമെങ്കിൽ റേറ്റ് ചോദിക്കുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഗൂഗിൾ പേ ചെയ്യുക, അഡ്രസ്സും തരാം. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല കേട്ടോ. ഡി ടി ഡി സി വഴിയാണ്, പോസ്റ്റ് ഓഫീസ് വഴിയാണ്. പിന്നെ കേരളത്തിന് പുറത്തുനിന്ന് വരുന്ന പിന്നെ ഹെവി ഐറ്റംസ് സൽവാർ സെറ്റൊക്കെ ഉണ്ട് കേട്ടോ. അടിപൊളിയാണ്. നല്ല എന്താ പറയുക, നല്ലോണം പോണുണ്ടത്. ഒരുപാട് ആൾക്കാർ വാങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓക്കെ, ഓരോരോ ഫോട്ടോസ് നോക്കാം. ഇഷ്ടപ്പെട്ടതായിട്ട് ഇഷ്ടപ്പെട്ടത് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ വരിക. പെട്ടെന്ന് ബുക്ക് ചെയ്യണേ, സ്റ്റോക്ക് ഔട്ട് ആയി പോകും. ഇപ്പം വന്നതാണ്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആയി പോകും. അപ്പോൾ ഓക്കെ, എന്നാൽ അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം.